ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഇത് കണ്ട, ഞാനിപ്പോൾ ഒമാനിലാണ്. ഒമാനിലെ വീടുകൾ കണ്ട്. ഇവിടെ ഫ്ലാറ്റുകൾ കുറവാണ്. ഒമാനിലാണ് ചെറിയ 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 വീടുകളും വില്ലകളുമാണ്. ഒരു ഗ്രാമമാണ്. ദുബായിയുടെ ബോർഡറാണെന്ന് തോന്നുന്നു. ദുബായ് കഴിഞ്ഞ് ശകലം ഒമാൻ പ്രദേശത്തിട്ട് കയറി ശകലം വന്നപ്പോൾ ഒരു ഗ്രാമത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനി ഇവിടെ നിന്ന് 3 മണിക്ക് നമ്മൾ തിരിച്ച് ദുബായിലേക്ക് കയറും. വിസ എക്സിറ്റ് ആകാൻ വന്നതാണ്. 2 മാസം കഴിഞ്ഞ് വിസ പുതുക്കാനായിട്ട് വന്ന്. നമ്മളിപ്പോൾ വിസ ഇനി ഇവിടെ ഇട്ട് ഇന്ന് 3 മണിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകും. അങ്ങനെ ഞങ്ങൾ ഇന്നലെ 3 മണിക്ക് അവിടുന്ന് ബസ്സിൽ കയറി ഇവിടെ ഒരു 3, 3:30-ഒക്കെ ആയി അവിടുന്ന് കയറിയപ്പോൾ. ഇവിടെ ഒരു 6:30 ഒക്കെ ആയപ്പോൾ എത്തി. എല്ലാവരും എന്നെ എടുക്കുന്നത് ഭക്ഷണമൊക്കെ കഴിച്ചാൽ. ഞങ്ങൾ ഇന്നലെ വന്ന് കഴിഞ്ഞിട്ട് ഇവിടെ അടുത്തൊരു മലയാളി വന്നിട്ട് പല സ്ഥലത്തും എല്ലാവർക്കും പല സ്ഥലത്താണ് നമുക്ക് അക്കോമഡേഷൻ കിട്ടിയത്. ഇവിടെ അപ്പോൾ ഞങ്ങൾ മൂന്നാലഞ്ച് പേര്, 5 പേരോളം ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. അപ്പോൾ നമുക്ക് പിന്നെ ഒരു ഹോസ്റ്റൽ പോലത്തെ സൗകര്യങ്ങൾ ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഒരു കുഞ്ഞു കുഞ്ഞു ബെഡ് ആയിട്ടുള്ള സ്പേസ്, അതാ ട്രാവൽസുകാർ തന്നെ നമുക്ക് സെറ്റാക്കി തരുന്നത്. അപ്പം ഞങ്ങൾ ഇന്നലെ അവിടെ വെച്ച് Boban നിർബന്ധം പറഞ്ഞായിരുന്നു, ഒരു റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമിൽ ഒരു റൂമിൽ ഞാനും എനിക്കും മോൾക്കും വൈഫിനും കൂടെ ഒരുമിച്ചുള്ളത് ശരിയാക്കി തരണമെന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ അതിന് പ്രത്യേകം പൈസയും കൂടെ കൂടുതൽ കൊടുത്തത് കൊണ്ട് നമുക്ക് ഒരു റൂമാക്കി തന്നു. ഹോസ്റ്റൽ ബെഡാണ് ഇവിടെ കിടക്കുന്നത്. 5, 6, 1, 2, 3, 4, 5, 6 പേര് കിടക്കുന്ന റൂമാണ്. അതിൽ 3 പേർക്കായിട്ട് തന്നു. അപ്പം 3 ബെഡിൻ്റെ പൈസ കൂടെ കൂടുതൽ അവർക്ക് നമ്മൾ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ വന്ന് എൻ്റെ പൊന്നെ, ഇന്നലെ ഉച്ചക്ക് ചോറുണ്ട്, ഇനി ചോറൊന്നുമില്ല. ചോറ് കഴിക്കാത്തതിലാണ് എനിക്ക് വിഷമം. അങ്ങനെ അവിടുന്ന് പോന്നു കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഒരു ചായ കിട്ടിയത്. ചായ ഇന്നലെ വൈകുന്നേരം ഒരു ചായ കുടിച്ച്, പിന്നെ ബിരിയാണിയായിരുന്നു. ബിരിയാണിയൊന്നും എനിക്കിഷ്ടമില്ല. എന്നിട്ട് പിന്നെ ബിരിയാണി ഒരു രണ്ടെണ്ണം മേടിച്ച്, മട്ടൻ ബിരിയാണി ഞങ്ങൾ 3 പേരും കൂടെ 2 ബിരിയാണി തന്നു. 5 പേർക്ക് കഴിക്കാൻ പറ്റുന്ന ബിരിയാണി, അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇപ്പോൾ അത് കഴിഞ്ഞ് രാത്രി ഇരുന്നാണ് ഞാൻ ആ വീഡിയോ ഒക്കെ കൃഷ്ണൻ്റെ ഒക്കെ അപ്ലോഡ് ചെയ്തത്. വേറെ എനിക്ക് ഉറക്കം വരുന്നില്ല. പുതിയൊരു സ്ഥലത്ത് നമ്മൾ വന്നിരിക്കുക. പ്രത്യേകിച്ച് ഇത് ഇവിടെ ഈ ഇതൊരു 2-3 നിലയുണ്ട് ഇത്. അപ്പോൾ ഇതിനകത്ത് മുഴുവൻ മലയാളീസൊക്കെയാണ് കിടക്കുന്നത്. ഒരു അന്തരീക്ഷം വന്നിട്ട് നമുക്കൊട്ട് ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് പരിചയമില്ലാത്തൊരു പ്രദേശം, പരിചയമില്ലാത്തൊരാളുകൾ, പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ഇല്ല. പല സ്ഥലത്തും അക്കോമഡേഷൻ കൊടുത്തുകൊണ്ടൊരു വിഷമമാണ്, ടെൻഷൻ. രാത്രിയിൽ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. പ്രത്യേകിച്ച് ഞാനും Boban മാത്രമേ എനിക്ക് വിഷയമില്ല. അമ്മുക്കുട്ടിനെ കൂടെ കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. എനിക്ക് വേറെ ടെൻഷനായിരുന്നു. പുറത്ത് നമ്മൾ പരിചയമില്ലാത്തൊരു പ്രദേശത്ത് ചെന്ന് രാത്രി താമസിക്കുമ്പോൾ, പ്രത്യേകിച്ച് രാജ്യം വിട്ടുള്ള കളിയാണ്.
നമ്മളെ വല്ലവരും ഉപദ്രവിക്കാൻ വരുക, ഈ വേറെന്ത് എന്ത് നമ്മൾ മോളുള്ളതുകൊണ്ട് തന്നെ പേടി. അപ്പം ഞാനതൊക്കെ പറഞ്ഞു കൊടുത്തു രാത്രി. ഞാൻ ബോബനോട് പറഞ്ഞു കൊടുത്ത്, ഒരു കാരണവശാലും കതക് ആര് വന്ന് തൊട്ടാലും തുറക്കുന്ന ഇടപാടില്ല, എന്താണെന്നകത്തുനിന്ന് ചോദിക്കുക, അതിൻ്റെ അപ്പുറത്തേക്ക് തുറക്കത്തില്ലെന്ന് പറയും. പിന്നെ നേരത്തെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നു. പിന്നെ അമ്മൂനോട് പറഞ്ഞു കൊടുത്തു, ആരെങ്കിലും അഥവാ നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ എങ്ങനെ അതിനെ നേരിടണം എന്നുള്ള കാര്യം, എവിടെ ഇടി കൊടുക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. എങ്ങനെ ഇടിക്കണം, എങ്ങനെയാണ്, എത്ര വലിയൊരാളാണെന്ന് പറഞ്ഞാലും നമ്മൾ ചെറിയൊരാളാണെങ്കിലും നമുക്ക് ബുദ്ധിയും നല്ല ആത്മധൈര്യമുള്ളവരാണെങ്കിൽ അവരെ നമുക്ക് താഴ്ത്തിടാൻ പറ്റും. അതൊക്കെ പറഞ്ഞ് ഞാനൊരു പരിശീലനമൊക്കെ കൊടുത്തിരുത്തി ഇരുത്തി. ബോബനപ്പോൾ ഇതൊക്കെ കേട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാ എന്നോർത്ത് ബോബനൊരു പാവമാണ്. ആ ബോബനെ ഞാൻ പറഞ്ഞ് പഠിപ്പിച്ച് ഇങ്ങനെ ചെയ്യണം എന്ന് ഒക്കെ പറഞ്ഞത്. അപ്പോൾ നിങ്ങളോർക്ക് നിങ്ങളാരാണെന്ന് ചിന്തിക്കരുത്. ഇല്ല, അങ്ങനെ എല്ലാ സ്ത്രീകൾക്കും അങ്ങനെ ഒരു കഴിവുണ്ടായിരിക്കണം. ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടില്ലേ, ഒരു പുലി പൂച്ചയുടെ മുമ്പിൽ പതുങ്ങി പേടിക്കുന്നത്, പൂച്ചയുടെ ഗർജനത്തിൻ്റെ മുന്നിൽ പുലി ബാക്കടിച്ച് പോകുന്നു. അപ്പോൾ പൂച്ച എത്ര ചെറിയൊരു സാധുവായ ജീവിയുടെ മുമ്പിൽ വമ്പനായ പുലി അത്രയും തോറ്റു പോകുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ആരെയാണ് നമുക്ക് തോൽപ്പിക്കാൻ പറ്റാത്തത്? നമ്മളെ ഉപദ്രവിക്കാൻ വരുന്ന ഒരാളെ നമുക്ക് തീർച്ചയായിട്ടും പരാജയപ്പെടുത്താൻ പറ്റും. അതേക്കുറിച്ച് ഒരു ബോധവൽക്കരണ ക്ലാസ് എടുത്ത് അരമണിക്കൂറോളം അങ്ങനെ. അത് പക്ഷേ ഞാൻ ജാഗ്രതയോടെ ഇരുന്നു. ഞാനിപ്പോൾ ചിലപ്പോൾ നമ്മൾ കിടന്ന് ഉറങ്ങുമ്പോൾ ആരെങ്കിലും കൊട്ടുന്നു. ഞാനും അമ്മുക്കുട്ടനും നല്ല ഉറക്കത്തിലാണെന്ന് ഓർത്തു. ബോബൻ എന്തെങ്കിലും എന്നൊക്കെ കൗതുകത്തിന് പുറത്താണ് ഞാൻ ഒന്ന് ശ്രദ്ധിച്ച് തുറന്നേക്കാം എന്താണെന്ന് ചോദിക്കാൻ ചിലപ്പോഴേക്കും ഇടിച്ചകത്തോട്ട് കയറി വന്ന് നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്. ലേഡീസ് ഉള്ളപ്പം എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങളും ആരെങ്കിലുമൊക്കെ പുറത്ത് പോയി നമുക്ക് ആരെ പരിചയമില്ലാത്തൊരു ഏരിയയിൽ ചെന്ന് നമ്മൾ ഒരു താമസം സൗകര്യം, അതല്ലെങ്കിൽ വലിയ 5 സ്റ്റാർ ഹോട്ടൽ പോലത്തെ നല്ലൊരു സ്റ്റാൻഡേർഡ് ഹോട്ടലായിരിക്കണം. അതല്ലാത്ത ഇത് അങ്ങനത്തെ സ്ഥലമല്ല. ഇത് ഒമാനിലൊന്നും അങ്ങനെയില്ലല്ലോ. പിന്നെ മസ്കറ്റിൽ സിറ്റി തലസ്ഥാനത്തേക്ക് പോകേണ്ടി വരുമായിരിക്കും. ഇതൊരു ഗ്രാമത്തിലാണ്. ഇവിടെ എങ്ങനെയാണ് എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ. അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറിലല്ല നമ്മൾ വന്ന് പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഞാൻ ഇപ്പം എനിക്ക് പകലായതുകൊണ്ട് എനിക്ക് സമാധാനമായി. ഞാൻ ജനലിൽ നിന്ന് പുറത്തോട്ട് നോക്കിയാണ് നിങ്ങൾക്ക് ഈ വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും ഒന്ന് ചിന്തിച്ചു. സ്വയം രക്ഷ, എവിടെ ചെന്നാലും സ്വയം രക്ഷ നോക്കിക്കോണം. അപ്പോൾ അമ്മൂന് ക്ലാസ്സെടുത്ത് ബോബന് ക്ലാസ്സെടുത്ത് അങ്ങനെ രാത്രി അവരെ കിടത്തി ഉറക്കിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പക്ഷേ ജാഗ്രതയോടെ ഇരിക്കുക. ഓരോ ശബ്ദങ്ങളും കതകി മുട്ടുന്നതും അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതൊക്കെ അതൊക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിരുന്നു. പിന്നെ എൻ്റെ കൂടെ കൃഷ്ണനുണ്ടെന്നുള്ളൊരു ധൈര്യം. ഞാൻ പ്രാർത്ഥിച്ചൊക്കെ കിടന്നുറങ്ങി. നേരം വെളുത്ത് കുഴപ്പമൊന്നുമില്ല, ശാന്തമായി, ഇതുവരെ ഒരു കുഴപ്പമില്ല. രാവിലെ ബോബൻ പുറത്ത് പോയി. അപ്പോൾ പേടിച്ച് പോയി. ബോബന് അവരെയൊക്കെ രാവിലെ ഇവിടെ ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. അവരെ വിളിച്ച് ഉണർത്തുന്നത് എങ്ങനെയാണെന്ന് ഓർത്തിട്ട് ഈ രാവിലെയൊക്കെ ഈ ഗൾഫിലുള്ളവർ കിടന്ന് ഉറങ്ങുമായിരിക്കും. അന്നേരം കിടന്ന് അവരെ വിളിക്കുന്നുണ്ട്. Boban രാവിലെ ചായ ഇട്ടണം, എനിക്കൊരു ചായ ഇട്ടണം. അത് Boban എന്താ പറയുക, ഇപ്പം ജില്ലാ സ്ഥലങ്ങളിലും Boban പുറത്തിറങ്ങി ചായയും മേടിച്ച് പൊറോട്ടയും മുട്ടക്കറിയും പിന്നെ എന്തായിരുന്നു വെജിറ്റബിൾ കറിയും വെജിറ്റബിൾ സാലഡൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പുറത്ത് പോയി ഒറ്റയ്ക്ക് ഓ അരമണിക്കൂറായിട്ടും കാണുന്നില്ല. ഞാനപ്പോൾ എൻ്റെ ഭഗവാനെ ഗുരുവായൂരപ്പ ആരെ വിളിക്കും, എന്ത് ചെയ്യും, ഇങ്ങനെ ഒരു വല്ല പോലീസും പിടിച്ചോണ്ട് പോയേ. അങ്ങനെ വിസിറ്റിലൊന്നും ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വന്നേച്ചും പുറത്ത് കറങ്ങി നടക്കാനൊന്നും പറ്റുന്നൊരു രാജ്യം, നമ്മുടെ ലാംഗ്വേജും അല്ല. പിന്നെ Boban പിടിച്ച് നിൽക്കുമെന്നറിയാം. എങ്കിൽ തന്നെ പിന്നെ അത്ര നമ്മൾ പിന്നെ ഈ ബസ് ടൈം എന്തൊരു വിഷയം ഉണ്ടായല്ലോ എന്നോർത്ത് ഞാൻ അത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ ആ സമയത്തൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ Boban വന്ന്. അപ്പോൾ ഭക്ഷണങ്ങൾ അങ്ങനെ ഞങ്ങൾ കഴിച്ച് ചായ കുടിക്കാൻ പറ്റി. അങ്ങനെ ഒരു ചായ ഇന്നലെ അങ്ങനെ വന്ന വഴി ഒരു ചായ കിട്ടി, ഈ ബിരിയാണി മേടിച്ച് കഴിച്ച്. ഇന്നിപ്പോൾ ഒരു ചായ കിട്ടി. ഞാൻ ഒരു പൊറോട്ട കഴിച്ച്, അവരും കഴിച്ച്, സാലഡുണ്ട് അതും കഴിച്ച്. ഈ ഫാറ്റി ലിവർ ഉള്ളതുകൊണ്ട് സാലഡ് കഴിക്കണം കേട്ടോ. ഫാറ്റി ലിവർ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും രാവിലെ സാലഡ് കഴിക്കുക. രാവിലെ നമ്മൾ സ്ഥിരം കഴിച്ചുകൊണ്ടിരുന്ന പുട്ട്, അരിപ്പുട്ട്, ഇടിയപ്പം, അപ്പം, ദോശ, ഒന്നും ഇഡലി ഒന്നും രാവിലെ അരി ചേർത്ത ഭക്ഷണങ്ങൾ രാവിലെ കൊടുക്കാതിരിക്കുക. അതൊക്കെ കഴിക്കുന്നതാണ് നമുക്ക് ചോറ് ഓവറായി ഉച്ചക്ക് കഴിക്കാതിരിക്കുക. ഇതൊക്കെ ഞാനിപ്പം നിർത്തി കുറച്ച് ഭക്ഷണത്തിലെ അരിപ്പലഹാരം നിർത്തി പൂർണ്ണമായിട്ടും. രാവിലത്തെ പലഹാരങ്ങൾ നിർത്തി. പുട്ട് തട്ടൽ എൻ്റെ ഒരു സ്വഭാവമായിരുന്നു. പഴവും പുട്ടും കൂടെ വിഴുങ്ങലായിരുന്നു പരിപാടി, അത് നിർത്തി. ഉച്ചക്ക് കണ്ടമാനം ചോറുണ്ണുമായിരുന്നു, അത് നിർത്തി. പിന്നെ വൈകുന്നേരം ചോറ് തിന്നുമായിരുന്നു, അതെല്ലാം നിർത്തി. ഇപ്പം സാലഡ് ഈ നിരന്തരം ഇപ്പോൾ എനിക്ക് സാലഡ് കഴിക്കുന്നത് ഭയങ്കര മടിയായിരുന്നു. കാരണം Boban ഒരു പാത്രം സാലഡ് കഴിക്കും, എനിക്ക് ദേഷ്യം സാലഡ് എങ്ങനെ പശു ആടൊക്കെ തിന്നുന്നതൊക്കെ തിന്നുമല്ലോ എന്ന് ഓർത്ത്. പക്ഷേ ഇപ്പം ഞാൻ കഴിച്ച് ശീലമായപ്പോൾ എനിക്ക് സാലഡിനോട് ഇഷ്ടം വരാൻ തുടങ്ങി. ആദ്യം മനസ്സില്ലാ മനസ്സോടെ കഴിച്ച്, ഇപ്പോൾ കഴിക്കുന്നുണ്ട്. സാലഡ് നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തണം കേട്ടോ. ഒരു നേരത്തെ ഭക്ഷണമായിട്ട്, അല്ല രണ്ട് നേരത്തെ ഭക്ഷണമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രോഗമുള്ളവർ അതിൽ നിന്ന് രക്ഷപ്പെടുന്നുള്ള ഒരു ഉറപ്പാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ചോറ് കുറച്ച് ഒരു 2 മാസമൊക്കെ നിർത്തി പിടിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ചോറിനോടുള്ള താല്പര്യം കുറയും. ചോറ് കുറച്ച് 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 കുറച്ചുകൊണ്ട് നമ്മുടെ ചോറ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ മുട്ടുകാലേ കുത്തിയിരുന്ന ബെഡേ കുത്തിയിരുന്നിട്ടാണ് ഞാൻ ജനലിലിരുന്നാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ അതുകൊണ്ട് ചോറ് എന്ന് പറയുന്ന സാധനത്തിനെ ഞാൻ വളരെ കുറയ്ക്കുന്നുണ്ട് ഇപ്പം. എനിക്ക് ഈ പാടൊക്കെ മാറുമല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നെ പറയാനുള്ളത് അതെല്ലാവരും ഒന്ന് ശ്രമിച്ചോ കേട്ടോ. വറുത്തതും പൊരിച്ചതും പൊറോട്ടയും ചിക്കനും മട്ടനും എല്ലാം കഴിക്കൽ കുറച്ച് നാൾ നിർത്തി നമ്മുടെ കരളിനെ ജീവിക്കാൻ സമ്മതിക്കുക. ഇല്ല, പിന്നെ പറയാനുള്ള ഇത് ഈ ഒന്നാമത്തെ കാര്യം, ഈ ലിവർ എന്ന പ്രശ്നം ഉണ്ടായാൽ വേഗമൊന്നും അതിൻ്റെ സിംറ്റംസ് ഒന്നും കാണിക്കത്തില്ല. ഒരുപാട് നല്ല പോലെ ആയി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ലക്ഷണങ്ങൾ കാണാൻ തുടങ്ങത്തുള്ളൂ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ വൈകിപ്പോയാൽ മനസ്സിലായി. ഭയങ്കരമായിട്ട് നമ്മൾ ജീവിതത്തിൻ്റെ ഭക്ഷണക്രമം മാറ്റാതെ നമ്മുടെ ദിനചര്യകളിലൊക്കെ ഒരുപാട് വ്യത്യാസം വരുത്തിയെങ്കിൽ മാത്രമേ ഈ അസുഖം മാറത്തുള്ളൂ. അതല്ലാതെ അലസതയോടും മടിയോടും കൂടി ഇരുന്നാൽ ഒരിക്കലും ഈ രോഗം മാറത്തില്ല കേട്ടോ. വിശപ്പില്ലാതൊക്കെ വന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഓവറായിട്ട് നമ്മൾ ഞാനൊക്കെ ഭയങ്കരമായിട്ട് ഭക്ഷണം ഒരുപാട് കഴിക്കുന്ന കൂട്ടത്തിലായിരുന്നു. ഇപ്പം വിശപ്പില്ല. ഇച്ചിരി കഴിഞ്ഞ ഉടനെ ഏമ്പക്കം വരും, ഇച്ചിരി കഴിച്ച ഉടനെ തന്നെ മതി, തൃപ്തി, നിറഞ്ഞ കണക്കായി പോകുന്നു വേഗം. മനസ്സിലായി? അതൊന്നും കൊള്ളാത്ത ടെൻഡൻസിയാണ്. നിങ്ങൾ അതുകൊണ്ട് സാലഡൊക്കെ ഇഷ്ടംപോലെ കഴിക്കുക. ആപ്പിൾ സിഡാർ വിനാഗിരി രാവിലെയും വൈകിട്ടൊക്കെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂണൊക്കെ ഒഴിച്ച് കുടിക്കുക ഭക്ഷണ ശേഷം. അതൊക്കെ നല്ലതാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ശരീരത്തെ കറക്റ്റാക്കി എടുക്കാൻ നോക്കണം കേട്ടോ. ലിവറിന് കറക്റ്റായാലേ ഷുഗറൊക്കെ കുറയത്തുള്ളൂ, നല്ല രീതിയിലാകത്തുള്ളൂ. പിന്നെ ഞങ്ങളിന്ന് 3 മണിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോരും. നമ്മൾ വേറൊരു സ്ഥലത്ത് വന്ന് കിടന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പൈപ്പിൽ നിന്ന് തിളച്ച വെള്ളമാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ കുളിച്ചില്ല, മേല് കഴുകി, ചെറുതായിട്ടൊന്ന് മേല് കഴുകിയിട്ട് മുടിയൊക്കെ ചീകിയിട്ട് ഒരുങ്ങി വന്ന് നിൽക്കൊരു വീഡിയോ ചെയ്യുമായിരുന്നു. ഇനി നമ്മൾ എത്രയും വേഗം നമുക്ക് ദുബായിലെത്തിയാൽ മതി. നമ്മുടെ താമസ സ്ഥലത്തെത്തുമ്പോഴേ നമുക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ അല്ലേ? കട്ടിൽ കണ്ട ഹോസ്റ്റൽ സൗകര്യമാണ് ഇവിടെ. ഇവിടെ വേറെ ഹോട്ടലുകളോ ഒന്നുമില്ല. അപ്പോൾ ഈ ഉള്ള സൗകര്യത്തിൽ ഏത് സൗകര്യത്തിലും നമ്മൾ ജീവിക്കണം. അവിടെ ഇരുന്ന് സന്തോഷിക്കാൻ നോക്കണം. നമുക്ക് ആദ്യം ഒരു അസ്വസ്ഥത തോന്നും. കാരണം നമ്മൾ നല്ല സ്ഥലത്തുനിന്ന് ഒരു മോശം സ്ഥലത്തേക്ക് പെട്ടെന്ന് എടുത്ത് മാറ്റപ്പെടുമ്പോൾ ഒരു ദിവസത്തേക്കാണെങ്കിൽ നമുക്കൊരു അസഹിഷ്ണുത തോന്നും. ഇതും എല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ട് ഉള്ളതാണ് എന്ന് കരുതി സന്തോഷിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ സിഗരറ്റിൻ്റെ മണം കൊണ്ട് വയ്യ ഇതിനകത്ത് മുഴുവൻ. ജെൻസൊക്കെ ഉപയോഗിച്ചിട്ടില്ലായിരിക്കും, നിറയെ സിഗരറ്റിൻ്റെ മണം ഇതിനകത്ത്. സിഗരറ്റിൻ്റെ മണം ദേഷ്യം, ഭയങ്കര മണം ഇതിനകത്ത്, തലവേദന എടുക്കുക മണം കൊണ്ട്. പിന്നത്തെ കാര്യം, പിന്നെ ഇടുന്ന വീഡിയോയ്ക്ക് കിട്ടിയിരിക്കുന്ന സപ്പോർട്ട്, ഇന്നലെ മിനിഞ്ഞാന്ന് നോക്കിയിട്ട വീഡിയോയ്ക്ക് കിട്ടിയ സപ്പോർട്ട്, എല്ലാവരുടെയും കമൻറ്റൊക്കെ കണ്ട് ഞാൻ സന്തോഷിക്കുകയാണ്. ഒരുപാട് സന്തോഷം. നമ്മളൊന്നും വിചാരിച്ച ഈ നാട്ടിലൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും ചെറിയൊരു ചലനങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കാൻ നല്ല നല്ല അധികാരികളുടെ കണ്ണിലൊക്കെ ആരെങ്കിലും സെൻഡ് ചെയ്ത് കൊടുക്കാതിരിക്കത്തില്ല. കൊടുക്കുമ്പോൾ അവരൊന്ന് നോക്കുമ്പോൾ കേൾക്കുമ്പോൾ അവരുടെ ശ്രദ്ധയിലത് പെടും, അത്രയേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ ഒരുപക്ഷെ അവർ നോക്കുമ്പോൾ ശരിയാണല്ലോ, ജനം ഇത് ആഗ്രഹിക്കുന്നുണ്ടല്ലോ എന്ന് അവർക്ക് മനസ്സിലാകും, അത്രയേ ഉള്ളൂ. ഒന്ന് കണ്ണ് തുറപ്പിക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ പിന്നെന്താണ്, ഇനി അങ്ങോട്ട് പോരാൻ വേണ്ടിയുള്ള ഒരുക്കത്തിൽ തന്നെ നിൽക്കുന്നു. സമാധാനം ഇനി അവിടെ വന്നാലേ കിട്ടത്തുള്ളൂ.
പിന്നെ ഇതൊരു കാര്യം ചെയ്യാം, നമ്മളൊന്നും പ്ലാൻ ചെയ്യുന്നതല്ല ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ 2 മാസത്തെ വിസയ്ക്കാണല്ലോ ഞങ്ങൾ എന്നെ അമ്മൂനെ കൊണ്ടുവന്നത്. ബോബന് വിസയായി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിസയായിട്ടില്ല. ഈ 2 മാസത്തെ വിസ അപ്പം തന്നെ വിസ ആവുമെന്ന് ഓർത്ത് നടന്നില്ലായിരുന്നല്ലോ. നമ്മളൊന്നും ഇപ്പോൾ ഇവിടെ ഒരു എക്സിറ്റ് അടിച്ച് വരുവേണ്ടി വരുമെന്നൊന്നും നമ്മൾ ആഗ്രഹിച്ച കാര്യമില്ല. അപ്പം നമ്മളിപ്പോൾ ഞാൻ പറയുന്നത് നമ്മളാരും നിർണ്ണയിക്കുന്നതല്ല ഭാവി എന്ന് പറയുന്നത് കണക്ക്. ഇപ്പം ഞങ്ങൾ ബോബനെ സംബന്ധിച്ചിടത്തോളം ബോബൻ സൗദിയിൽ അത്രയും വർഷം ജോലി ചെയ്യുന്നുണ്ട്, ദുബായ് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ സൗദി ബോബന് പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ബോബന് പിന്നെ സൗദി പോകാതെ ഈ ദുബൈയിലേക്ക് അബുദാബിയിലേക്ക് കൊണ്ടുപോകുന്നത് വിധിയെല്ലാം മാറ്റി മാറ്റിയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതല്ല, എല്ലാം വേറെ വേറെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? നമ്മൾ ഒന്ന് ആഗ്രഹിക്കുന്നത് സംഭവിക്കുന്നത് വേറെ. അപ്പം ചാർജ് തീർന്നു പോയി ഫോണിന്റെ, പിന്നെ രണ്ടാമത് എടുക്കും ഇത്. അങ്ങനെ നമ്മൾ വിചാരിക്കുന്നതല്ല ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, പുതിയ പുതിയ കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അങ്ങനെ നമ്മളിവിടെ വന്ന് ഇവിടെ വരുമെന്നൊക്കെ ജീവിതത്തിൽ വിചാരിച്ചാണ് ഇവിടെ വന്ന് ഹോസ്റ്റൽ കണ്ട. അങ്ങനെ ഇവിടെ നിൽക്കുന്നു. നമുക്കിപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ചക്കരകളെ. ഇനി വീഡിയോ ഇടാൻ പറ്റുമോ അറിഞ്ഞില്ല. ഇടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഇടാം. എന്തെങ്കിലും ചിരിക്കഥകൾ ഞാനിവിടെ നിന്ന് ഓർക്കട്ടെ കേട്ടോ, എന്നിട്ടിടാൻ നോക്കാം. ഇത്രയൊക്കെയുള്ളു. പിന്നെ നല്ല ഒരു കാര്യം ഞാൻ ചെയ്യാൻ പോകുന്നു, അതിനെക്കുറിച്ച് ഞാൻ അവിടെ വന്നിട്ട് പറയാം. ഞാൻ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു, ഞാനൊരു ബിസിനസ് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അതിനെക്കുറിച്ച് വന്നിട്ട് പറയാം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നു കേട്ടാ. ഞാൻ ആ ബിസിനസ് എന്താണ്, നല്ല കാര്യമാണ്, അത് ഞാൻ അവിടെ വന്നിട്ട് പറയാവേ. ഓക്കേ.